മഞ്ജുജി, എങ്ങനെ ഉണ്ടായിരുന്നു? പ്രേക്ഷകരെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു.
ആണോ? ചോദിച്ചോ?
ചോദിച്ചായിരുന്നു.
അത് തന്നെയാണ്, ആ ഒരു ഫീഡ്ബാക്കിന് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോ ഞങ്ങൾ സിനിമ ചെയ്തു, ഇനി അത് പ്രേക്ഷകരിലേക്ക് എത്തി. ഇപ്പൊ 23-ാം തീയതി റിലീസാവുകയാണ്. ഇന്നിപ്പോ വളരെ അടുത്ത ഒരു ഫ്രറ്റേണിറ്റിയിലെ ആൾക്കാർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഷോ വെച്ചതാണ്, with Anurag sir's presence and blessings. അപ്പോൾ ഇതിനി ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് സിനിമയാണ്. സിനിമ കണ്ടിട്ടുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത്.
ഒരു എക്സ്പെരിമെന്റൽ സിനിമ കൂടിയാണല്ലോ, പേടിയുണ്ടോ വർക്ക് പോകുന്നത്?
ഇല്ല, ഇപ്പോ എക്സ്പെരിമെന്റൽ സിനിമകളൊക്കെ നല്ല സിനിമകളാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. സോ അതിലൊരു എനിക്കൊരു വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഞങ്ങൾ നല്ലത് വിചാരിച്ചാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അത് അങ്ങനെ തന്നെ പ്രേക്ഷകർ ഇതിനെ വിഷ്വലി അതിന്റെ ബ്യൂട്ടി അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you, thank you.
Bro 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 bro.
I am like overwhelmed ആണ് with lot of emotions. പക്ഷേ I think ഇനി ഓഡിയൻസ് വേണം പറയാൻ, അവരുടെ കയ്യിൽ എത്താൻ പോവാണ് മൂവി 23-ന്. And I feel so grateful and blessed that ഇങ്ങനത്തെ ഇത്രയും വലിയൊരു, എന്താ പറയുക, we can actually call it ഒരു എക്സ്പെരിമെന്റൽ മൂവി ഓൾസോ. ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു ഈ റോള് ചെയ്യാനും. സോ അതിന് അവരെന്നെ ചൂസ് ചെയ്തു and I am very grateful and thankful. ഇനി ബാക്കി ഓഡിയൻസിന്റെ കയ്യിലാണ്.
മഞ്ജേച്ചിന്റെ കൂടെയൊക്കെയുള്ള ഒരു വലിയ എക്സ്പീരിയൻസ് ആവുമല്ലോ. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
യാ. അയ്യോ, it was great. ഞാൻ like even before coming also I am a big fan of Manju ചേച്ചി. അപ്പം മഞ്ജു ചേച്ചിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, അതും ഇത്രയും വലിയ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, ആൻഡ് that we had കുറച്ചധികം lot of things to do. അത് ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. വലിയൊരു എക്സ്പീരിയൻസ് ആണ് actually. It's a big experience for me and
trailer കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഫുട്ടേജസ്, I mean footages ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. സോ മേക്കിങ്ങിലൊക്കെ വളരെ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു.
അതെ.
സോ
Making is completely different. ഇത് ഫൗണ്ട് ഫുട്ടേജ് എന്നാണ് എൻ്റെ ജോണറിന്റെ പേര്. സോ അതിന് അതിൻ്റെതായ ഡിഫറൻസസ് ഉണ്ട്, നോർമൽ ഫിൽം മേക്കിംഗ് പോലെയല്ല. So yeah, I think that's gonna be ഓഡിയൻസിന് അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും അവർ തിരിച്ച് കൊണ്ടുപോകുന്നുണ്ടാവാം. ഒരു നോർമൽ സിനിമ കാണുന്നതിനേക്കാളും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. Viewing will be very different.
ഒരു എ റേറ്റഡ് ആണ് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. മഞ്ജേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 18 വയസ്സിന് മുകളിലുള്ള. സോ ഫാമിലി ഓഡിയൻസിനോട് എങ്ങനെയാണ് ചെയ്യുക?
Yeah, I think it's already label ചെയ്ത പോലെ it's 18+. അപ്പം it's our responsibility എടുത്ത് പറയാന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞു. And I think, yeah, family should be responsible while coming in the kids എന്ന് അത്രേ പറയാൻ പറ്റും. വേറെ അധികം we can't say anything more.
Okay, thank you.
Thank you, thank you, thank you so much, thank
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.